അപ്പൊ മലക്കുകളിലുള്ള വിശ്വാസം ഒന്ന്, അവർ അള്ളാഹുവിൻ്റെ സൃഷ്ടികളാണ്. രണ്ടവർ അള്ളാഹുവിൻ്റെ സൈന്യങ്ങളാണ്. അള്ളാഹു അവരെ വ്യത്യസ്തങ്ങളായ കാര്യങ്ങൾക്ക് വേണ്ടി അവരെ ഉപയോഗപ്പെടുത്തുന്നു. മൂന്ന്, അവർ സൃഷ്ടിക്കപ്പെട്ടത് പ്രകാശത്തിൽ നിന്നാണ്. ഓരോ മലക്കുകൾക്കും ഓരോ ഡ്യൂട്ടിയുണ്ട്. അവരിൽ ഏറ്റവും പ്രധാനിയും അവരുടെ തലവനും ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയാണ്. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഡ്യൂട്ടി എന്നത് അൽ വഹ്യു, സന്ദേശങ്ങൾ എത്തിക്കുക എന്നതാണ്. വേറെയും ഡ്യൂട്ടിയുണ്ട്, പക്ഷെ പ്രധാനപ്പെട്ട ഡ്യൂട്ടി വഹി, സന്ദേശം എത്തിക്കലാണ്. മറ്റൊരു പറയപ്പെട്ട മലക്കിൻ്റെ പേരാണ് മീക്കായിൽ. ഖുർആനിൽ വന്ന പേരാണ് മീക്കായിൽ. മഴ വർഷിപ്പിക്കുക, സസ്യലതാദികളെ മുളപ്പിക്കുക, ഇടിമിന്നൽ പോലെയുള്ള വിഷയങ്ങളുടെ നേതൃത്വം വഹിക്കുന്നത് ആരാണ്? മീക്കായിലാണ് അലൈഹിസ്സലാത്തു വസ്സലാം. അതേപോലെ തന്നെ സൂറെന്ന കാഹളത്തിൽ ഊതാൻ വേണ്ടി ഏൽപ്പിക്കപ്പെട്ട മലക്കാണ് ഇസ്രാഫീൽ.